കേരള ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ കായംകുളത്ത് സംഘടിപ്പിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ ചേർന്ന കൺവെൻഷൻ KM Lenin ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം സുധീർ അജിസൽ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര മോട്ടോർ വാഹന ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ വരുന്ന ഏത് പരിഷ്കാരങ്ങളെയും കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കൂട്ടായ്മകൾക്കോ സഹകരണ സ്ഥാപനങ്ങൾക്കോ മാത്രമേ അനുമതി നൽകാവൂ എന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
സർക്കാരിലോ മോട്ടോർ വാഹന വകുപ്പിലോ നമ്മുടെ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനോ അതിന് പരിഹാരം കാണുവാനോ നിയമപരമായി നേരിടുവാനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ കഴിഞ്ഞ 6 വർഷക്കാലമായി ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വേണ്ടി ഡ്രൈവിംഗ് സ്കൂളുകാരെ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് തെളിയിച്ച ഒരു സംഘടനയാണ്, മഹത്തായ പ്രസ്ഥാനമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി. അഭിമാനത്തോടു കൂടി പറയാണ്, കഴിഞ്ഞ 6 വർഷക്കാലമായി നമ്മൾ നേരിടുന്ന ഓരോ വിഷയത്തെയും സംഘടനാപരമായും രാഷ്ട്രീയപരമായും നിയമപരമായും നേരിട്ടുകൊണ്ട് വളരെ മഹത്തായ രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് നയിക്കുന്ന, ദിശാബോധത്തോടുകൂടി മുന്നോട്ട് നയിക്കുന്ന പ്രസ്ഥാനമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി എന്ന് ഈ അവസരത്തിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരള സർക്കാർ ഈ ടെൻഡർ നടപടികൾ ക്ഷണിച്ചു. ഈ ടെൻഡർ സർക്കാരിന്റെ അനുമതിയോടുകൂടിയല്ല, ഡിപ്പാർട്ട്മെന്റ് തലത്തിലെ ഉദ്യോഗസ്ഥ ലോബികളുടെ തീരുമാനപ്രകാരം കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി ഈ മേഖലയിൽ, സാധാരണക്കാർ പണിയെടുക്കുന്ന മേഖലയിൽ കുത്തകവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ടെൻഡറിലേക്ക് വന്നപ്പോൾ ഈ ടെൻഡറിനെ ആരാണ് നേരിട്ടത്? ഈ നമ്മുടെ സംഘടനയാണ്, ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി എന്ന സംഘടനയാണ്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മീഷണറേറ്റിന് മുന്നിൽ ശക്തമായ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ സർക്കാരിൽ ഓരോ മന്ത്രിമാരെയും വ്യക്തിപരമായി കാണുകയും ഓരോ MLA-മാരെയും കാണുകയും അവർക്ക് നിവേദനങ്ങൾ നൽകുകയും അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും കോടതിയെ അടക്കം സമീപിച്ചുകൊണ്ട് നമ്മുടെ മേഖലയെ സംരക്ഷിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു മഹത്തായ സംഘടനയിലാണ് ഞാനും നിങ്ങളും ഈ വിശ്വസിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്നതിൽ അഭിമാനം കൊള്ളുകയാണ്.
മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന രക്ഷാധികാരി KN Lenin ഉദ്ഘാടനം ചെയ്തു.
ഒരു അംഗത്തിന് ചുമതല കൊടുത്ത് കേരളത്തിൽ 14 ജില്ലകളിലും ഉടമകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാവുന്ന രീതിയിൽ ഈ സംഘടനയെ സജ്ജമാക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ് കേരളത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സഹായത്തോടു കൂടി ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ഇന്ന് ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കടമ. ആ കടമ നിർവഹിക്കുമ്പോൾ തീർച്ചയായും ഇന്ന് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏതാണെന്ന് ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ മേഖലയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് മാത്രമായി ഒരു സംഘടന എന്ന രീതിയിൽ.
സംസ്ഥാന കമ്മിറ്റി അംഗം സുധീർ അജിസൽ അധ്യക്ഷത വഹിച്ചു. സീനിയർ വൈസ് പ്രസിഡന്റ് ഹരിസൂൻ നായർ, വ്യാപാരി വ്യവസായി സംസ്ഥാന joint secretary TV Baiju Varghese, A M Sherif, S Sarath, Sanoj Kumar, Wahid, Pradeep Kumar, MG Pradeep Kumar, ES Sameer, Jagdish Chandran, Haris Azad, Sunny Yohannan, Sajeev royal, Ansari Chembarappally, TS Rajendran, Biju Gopan, Suresh Sanil എന്നിവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സുധീർ അജിസൽ ജില്ലാ president, Rameshan Kuttanad secretary, Siyad Alappuzha treasurer, Rajendran Kuttanad vice president, Sajeev royal joint secretary, Ansari Chembarappally എന്നിവരെ തെരഞ്ഞെടുത്തു. CD net news, Kayamkulam.